ഹേ ഗായ്സ്, അഞ്ജൂസ് വ്ലോഗിലേക്ക് സ്വാഗതം. നിങ്ങൾ അറിഞ്ഞോ, ഓടനാവട്ടത്ത് നല്ല സൂപ്പർ അടിപൊളി ഒരു കഫേ തുടങ്ങി.
കേട്ടോ, മാറ് മാറാനേ.
കഫേ എന്ന് പറയാൻ പറ്റത്തില്ല, എല്ലാ ഫുഡെല്ലാം ഉള്ളൊരു ഹോട്ടൽ, ഹോട്ടലെന്നും പറയാൻ പറ്റത്തില്ല. കേഫ് മൽഗോവ എന്നാണ് പേര്. ഞങ്ങൾ ഫുഡ് അടിക്കാനായിട്ട് ഇവിടെ പോയി. അവിടുത്തെ ആംബിയൻസ് എന്ന് പറഞ്ഞാൽ കിടുക്കാച്ചിയാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ആംബിയൻസാണ്.
ഒരു ലോഡ് ഇതിറക്കി ഫുള്ളങ്ങ് നിരത്തിയാലോ?
നമുക്ക് ഫുഡിങ്ങനെ
ഇത്
എന്നാലും മതി. പക്ഷേ ഇതിനെത്ര രൂപയാ
കഴിച്ചുകൊണ്ട് അവിടെ ഇരിക്കാൻ തോന്നും, നമുക്ക്
ഏതാ?
ഈ ചിപ്സിന്?
എണീറ്റ് പോവാനേ തോന്നുന്നില്ല.
ഒരു നമുക്കൊരു പ- അഞ്ചാറടി ഇറങ്ങാം, ഒരു പത്ത് നാൽപ്പത് അടി ഇറങ്ങി ഇറക്കി നമ്മളാ കാമ്പോണ്ടിനകത്ത് വളച്ച്
അതുപോലത്തെ കിടുക്കാച്ചി ആംബിയൻസാണ്. ചെറിയ ചെറിയ ഹട്ടുകളിലായിട്ട് നമുക്കിരിക്കാം. ലവേഴ്സിനൊക്കെ പറ്റിയ താവളം കേട്ടോ, കാരണം ആരും അറിയത്തില്ല,
ഇതുപോലെ കല്ല് ഇടയ്ക്ക് എന്നാ പാകിയാലും മതി.
ഇടയ്ക്ക്
തൊട്ടപ്പുറത്തിരിക്കുന്ന ആരാന്ന് പോലും ഇപ്പുറത്തിരിക്കുന്ന ഹട്ടിൽ നിന്ന് അറിയത്തില്ല. കിടുക്കാച്ചി എക്സ്പീരിയൻസ് പറഞ്ഞാൽ കണ്ടോ, വാട്ടർഫോളൊക്കെ കണ്ടോ നിങ്ങൾ? ഇതൊക്കെ അങ്ങോട്ട് രാത്രി ചെന്ന് നിന്ന് കാണണം. എൻ്റെ അമ്മോ, ഒരു രക്ഷയില്ലാത്ത ഫീലാണ്.
നമ്മുടെ വീട്ടിനകത്ത് ഇതൊന്ന് ചെയ്യണമായിരുന്നു.
നല്ലൊരു റൊമാൻറ്റിക് ടച്ചുള്ളൊരു കേഫാണ്.
ഇത് വീട്ടിനകത്ത് ചെയ്യണ്ട, ഇത് വീട്ടിന് പുറത്തോട്ട് ചെയ്യണം.
നല്ല രസമാണ് മൽഗോവ.
എവിടാന്നറിയോ?
അതും അത് കിടുക്കാച്ചി ഫുഡുമാണ് കേട്ടോ. ഫുഡൊക്കെ കഴിച്ചു. നല്ലൊരു ആംബിയൻസ്, ഗ്രീനറിയാണ്, ഫുൾ പച്ചപ്പാണ്. നമുക്ക് ആകാശം കണ്ടിരുന്ന് ഫുഡ് കഴിക്കാം, നമുക്ക് വെളിയിലൂടെ തുള്ളിച്ചാടാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. ഫുഡുണ്ട്, അതുപോലെ ചായയുണ്ട്, ജ്യൂസുണ്ട്, എല്ലാം നമുക്ക് നമ്മുടെ ഒരു കുടക്കീഴിൽ കിട്ടുമെന്ന് പറയുന്ന പോലെ എല്ലാം ഇവിടെ കിട്ടും. അതുപോലെ നമുക്ക് റീൽസ് എടുക്കാൻ പറ്റിയ സ്ഥലങ്ങളുണ്ട്, ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്ഥലങ്ങളുണ്ട്. അങ്ങനെ ഒരുപാട് നല്ല, അതുപോലെ നല്ല സർവീസാണ്. അവരെല്ലാം നല്ല രീതിയിൽ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ പറയുന്ന എന്തും അവർ നല്ല രീതിയിൽ കേട്ട് അതിന്റെ മാന്യമായ രീതിയിലുള്ള നല്ല service അവർ തരുന്നുണ്ട്.
Fruit lassi, mango lassi, lassi, dry fruit lassi, malgova special
ഇതുപോലെ ലേസർ ഷോയൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഞങ്ങൾ കഴിക്കാൻ നേരത്തെ ഇങ്ങനെ ഇരുന്നപ്പോഴാണ് കണ്ടത് ഈ ലേസർ ഷോ. നല്ല രസമാണ്, നല്ല ആംബിയൻസ്.
എന്നാ ദൂരെ കൊണ്ടുപോയി തീ കഴിക്കാൻ തരണം, വാങ്ങിച്ചു തരണമെന്നാ പറഞ്ഞു.
എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ രാത്രിയാണ് ഫുഡ് കഴിക്കാൻ ചെന്നത്. ഞങ്ങളൊരു പൊറോട്ട ഷവർമയും,
ഇത്രയും സെറ്റപ്പില് കണ്ടില്ലേ?
ഷവർമയല്ല, ഞങ്ങൾ അൽഫാമാണ് ഓർഡർ ചെയ്തത്.
നോക്ക് മോനെ, ഇതിലുള്ള വേണം ഇറങ്ങി.
പിന്നെ ഒരു ഒരു ഡിന്നർ, നമ്മുടെ ഈ ചിക്കൻ്റെ ഒരു ഡിന്നർ അവരുടെ ലിസ്റ്റിനകത്തുള്ളതാണ്, അത് ഓർഡർ ചെയ്ത് ഞങ്ങൾ കഴിച്ചു.
ലസ്സി കണ്ടോ കൊക്കാറ്റു. ഇത് എന്തുവാണ് ഇതൊക്കെ?
എന്തായാലും സൂപ്പർ ടേസ്റ്റായിരുന്നു, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. വയറ് നിറഞ്ഞു പോയി, ഒന്നും കഴിക്കാൻ പറ്റാത്ത ഗതിയായിരുന്നു friends.
Mango lassi, fruit lassi, dry fruit lassi,
നിങ്ങൾ കൊട്ടാരക്കര വരുന്നുണ്ടെങ്കിൽ ഓടനാവട്ടത്ത് വരണം, ഈ cafe നിങ്ങൾ സന്ദർശിക്കണം.
dry fruit lassi.
ഞങ്ങൾ ഇരുന്നപ്പോൾ അവിടെ മൂണിനെ കണ്ടതാണ് ഫ്രണ്ട്സ്.
നമുക്ക് മുന്തിരി അണ്ടിപ്പരിപ്പൊക്കെ ഇട്ട്.
എല്ലാം നല്ല രസമെന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സൂപ്പർ ആംബിയൻസ്, നല്ല രസമായിരുന്നു. ഞങ്ങൾ നല്ലതുപോലെ ഞങ്ങൾ അവിടെ ഇരുന്ന് ആസ്വദിച്ച് കഴിച്ചു, ഇതെല്ലാം ആസ്വദിച്ച് കണ്ടു. എൻ്റെ മുഖത്തൂടെ ലേസർ അടിക്കുന്ന കാണാൻ നല്ല രസമുണ്ടല്ലേ? അയ്യോ, എൻ്റെ മുഖത്ത് ലേസറായേ.
ആ
അങ്ങനെ ഞങ്ങൾ നല്ല സർവീസും കാര്യങ്ങളും എല്ലാമായിരുന്നു. ഞങ്ങൾ കഴിച്ചിട്ട് ഞങ്ങൾ തിരിച്ചിറങ്ങാണ്. ഇപ്പം തുടങ്ങിയതേ ഉള്ളൂ, ഒരു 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 മാസമായി കാണും. സൂപ്പർ ഫുഡാണ്, നല്ല സർവീസാണ്. അവരുടെ വെയിറ്റേഴ്സ് ആയാലും അവിടുത്തെ ആൾക്കാരായാലും എല്ലാം നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് തന്നെ നമുക്ക് വെച്ച് തരും. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഞങ്ങൾ ഫാമിലിയായിട്ട് വരാനിരിക്കുകയാണ്. ഞാനും ഏട്ടനും മാത്രമേ രാത്രി വന്നുള്ളൂ. ഞങ്ങൾ ഈ കട എങ്ങനെയുണ്ട് എന്നറിയാൻ വേണ്ടി വന്നതാണ്.
റോഡ് സൈഡിൽ തന്നെയാണ്, നമ്മുടെ ഓടനാവട്ടത്ത് റോഡ് സൈഡിൽ തന്നെയാണ് കട. എല്ലാവരും വന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, കിടുക്കാച്ചി എക്സ്പീരിയൻസ് ആയിരിക്കും. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, കൂടെ സബ്സ്ക്രൈബും ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ് പുതിയ പുതിയ വീഡിയോസ് ഇടാനുള്ള പ്രചോദനം. സപ്പോർട്ട് ചെയ്യാൻ ഒരിക്കലും മട മറക്കരുത്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് വീട്ടിൽ പോവാണ്. തിരുവോണത്തിൻ്റെ അന്നല്ല, അതിൻ്റെ തലേന്നാണ് ഞങ്ങൾ കയറിയത്. കിടുക്കാച്ചിയാണ് കേട്ടോ, സൂപ്പർ എക്സ്പീരിയൻസ്. Thank you.